Hello and welcome back to my next video. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഫേസ് പാക്ക് നമ്പർ ടു ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഫേസ് പാക്ക് നമ്മുടെ സ്കിന്നിൽ ഒരു ഗ്ലോ കിട്ടാനും ടാനൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കതിൻ്റെ പ്രിപ്പറേഷൻസ് എങ്ങനെയാണെന്ന് മുന്നേ നിങ്ങൾ സ്കിൻ നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ക്ലെൻസ് ചെയ്ത സ്കിന്നിൽ വേണം ഈ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അഴുക്കൊക്കെ വന്നിരിക്കുന്ന ഫേസിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, അഴുക്കൊന്ന് പോകുന്നുള്ളൂ, അതിൻ്റെ റിസൾട്ട് അങ്ങോട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും ഇത് ചെയ്യുമ്പോൾ ഈവനിങ് ടൈമിൽ ചെയ്യാൻ നോക്കുക. ക്ലീൻ ചെയ്ത സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് നോക്കാം.
ഫസ്റ്റ് തിങ് വന്നിട്ട് നമ്മളൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ സെലക്ട് ചെയ്യുക കേട്ടോ. നമ്മളിങ്ങനത്തെ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് സ്ഥിരമായിട്ടൊരു ബൗൾ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നീട് നമ്മൾ അതിലോട്ട് ഒരു ടു ടീസ്പൂൺ അളവിൽ ഓട്സ് പൗഡറാണ്. ഇത് നോർമലി നമ്മൾ മേടിക്കുന്ന ഓട്സ് മേടിച്ച് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഒരു ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ആവശ്യം വരുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ അതിലോട്ട് ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി. പിന്നെ അത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാല് ചേർക്കാം. പാലിന് പകരം നിങ്ങൾക്ക് റോസ് വാട്ടർ ചേർക്കാം, ഹണി ചേർക്കാം, കേർഡ് ചേർക്കാം കേട്ടോ. ഇത് ഇരിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് സെറ്റാവും. ഇനി നമുക്ക് ഹെയറൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു ഫേസ് വാഷ് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി അതായത് ഇത്തിരി എന്താ പറയുക സ്ക്രബിംഗ് ഒക്കെ ഉള്ള ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് പോൾസൊക്കെ നന്നായിട്ട് ഓപ്പ ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഈ ഫേസ് പാക്ക് നമുക്ക് ഈവൻലി എല്ലായിടത്തും കഴുത്തിലും കാതിൽ, അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ചില ചില ഭാഗത്ത് മാത്രമായിട്ട് അതായത് ഒഴിവാക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ ഇത് നമുക്ക് ഓൾസോ നെക്കിലും അതുപോലെ തന്നെ ബാക്കിൽ, ചെവിയിലൊക്കെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാം. ഭയങ്കര നല്ലതാണ്. പൊതുവേ പേഴ്സണലി പറയുകയാണെങ്കിൽ ഇത് എനിക്ക് ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ് ഈ ഫേസ് പാക്ക് ഇടാൻ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. കാരണം ഇത് ഉണ്ടാക്കാനും ഇടാനും അടിപൊളി റിസൾട്ടൊക്കെയാണ്. പക്ഷേ ഇത് വാഷ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓട്സ് ആയ കാരണേ ഇത് ഇത്തിരി സ്റ്റാർച്ച് കൂടുതലാണല്ലോ, ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് റിസൾട്ട് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ആവാനും അതുപോലെ തന്നെ സാഗി ആയിട്ടുള്ളതൊക്കെ മാറാനും ഡീ ടാനൊക്കെ പോയിട്ട് ടാനൊക്കെ പോയിട്ട് അത്ര നല്ലതാണ് ഫേസിന്. പക്ഷെ നമുക്കിത് കഴിഞ്ഞിട്ട് ഇത് തുടച്ച് കളയേണ്ട കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് ഒരു കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം സെക്കൻഡ് കോട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടു മിനിറ്റ്സിന് ശേഷമാണ്. അല്ലെങ്കിൽ ഇത് പിന്നാലെ പിന്നാലെ അപ്ലൈ ചെയ്യുമ്പോഴേ ഇതിങ്ങനെ ഓട്സായ കാരണം ഇതിന് കുറച്ച് സ്റ്റാർച്ച് കൂടുതലാണല്ലോ.
നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം.
ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് വാഷ് ചെയ്യണം. ഡ്രൈ ആയിട്ട് അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് ഉരയ്ക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇത് വാഷ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഞാൻ എക്സസ് ആയിട്ടുള്ളത് കയ്യിലും കൂടി, ഇത്ര ഉണ്ടായിരുന്നുള്ളത് കയ്യിലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇപ്പോൾ ജസ്റ്റ് ഒരു സ്പ്രേ ബോട്ടിൽ അല്ലെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്കൊന്ന് ഡാബ് ചെയ്തതിന് ശേഷം കഴുകാം. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഇത്തിരി വലിയ തുണി എൻ്റെ കയ്യിൽ മറ്റേ ഫേസ് പാക്ക് റിമൂവ് ചെയ്യണമെന്ന സംഭവമുണ്ട്. അതിനെക്കാട്ടും എളുപ്പം ഇത്തിരി വലിയ തുണി നനച്ചിങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ട് നമ്മുടെ ഹെയറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യാം. ഞാനിങ്ങനെ ഫാൻ വെച്ച് നോക്കിയതാണ്. ഇപ്പോൾ ഫാൻ ഓഫ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല രസമുണ്ട്, എന്ന് വെച്ചാൽ നല്ല സോ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഫാൻ അടിപൊളിയാണ്, ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.